റംസാൻ റംസാന് വിശ്വാഘോഷത്തിന് മുന്നോടിയായി സംസ്ഥാനത്ത് സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ രണ്ട് ഗഡ് വിതരണം തുടങ്ങുകയാണ് രണ്ട് മാസത്തെ ഗഡുവായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമാണ് വിതരണം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഡിസംബർ മാസങ്ങളിലെ കുടിശ്ശികയുള്ള തുകയാണിത് അറുപത്തിരണ്ട് ലക്ഷം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ പേർക്കും തുക ലഭിക്കും ആറ് പോയിന്റ് ലക്ഷം രൂപയുടെ കേന്ദ്ര സർക്കാർ വിഹിതവും സംസ്ഥാനം അനുവദിച്ചിട്ടുണ്ട് കഴിഞ്ഞ മാസം ഒരു ഗഡ് പെൻഷൻ തുക വിതരണം ചെയ്തിരുന്നു മാസത്തെ പെൻഷൻ മുടങ്ങിക്കിടക്കവെയാണ് രണ്ടു മാസത്തെ പെൻഷൻ നൽകുന്നത് ഇങ്ങനെ ജനത്തെ വിട്ടികളാക്കുന്നതിനിടെ മറ്റൊരു ദ്രോഹം കൂടി പൊതുജനത്തോട് ചെയ്യാൻ തയ്യാറെടുക്കുകയാണ് സർക്കാർ ക്ഷേമ പെൻഷനുകൾ െൻഷനുകൾ ഒരുങ്ങുകയാണ് ക്ഷേമ പെൻഷൻ അവകാശമല്ലെന്നും ഔദാര്യം മാത്രമാണെന്നുമാണ് പിണറായി സർക്കാർ ഹൈക്കോടതിയിൽ പറഞ്ഞത് ക്ഷേമ പെൻഷൻ നൽകാനെന്ന് പറഞ്ഞ് സംസ്ഥാന സർക്കാർ മദ്യത്തിൽ നിന്നും ഇന്ധനത്തിൽ നിന്നും സെസ് പിരിക്കുന്നുണ്ടെന്നും പക്ഷേ കൃത്യമായി ക്ഷേമ പെൻഷൻ നൽകുന്നില്ലെന്നും ചൂണ്ടിക്കാട്ടി ഹൈക്കോടതിയിലെത്തിയ പൊതു ഹർജിയിലാണ് സർക്കാരിന്റെ വിചിത്ര നിലപാട് ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകണമെന്നാവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് എ എ ഷിബിയാണ് ഹൈക്കോടതിയെ സമീപിച്ചത് ഇതിന്റെ മറുപടിയിലാണ് ക്ഷേമ പെൻഷൻ അവകാശമല്ലെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത് അഞ്ഞൂറ് മുതൽ തൊള്ളായിരത്തി രൂപ വരെയുള്ള ഇന്ത്യൻ നിർമ്മിത മദ്യത്തിന് ഇരുപത് രൂപയും ആയിരം രൂപയ്ക്ക് മുകളിലുള്ള മദ്യത്തിന് നാൽപ്പത് രൂപയും സെസ് നൽകണം ഒരു ലിറ്റർ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ എന്നിവയിൽ നിന്ന് രണ്ട് രൂപയും സെസ് നൽകണം ക്ഷേമ പെൻഷൻ നൽകാനാണ് ഈ സെസ് പിരിവെന്നാണ് സർക്കാർ വ്യക്തമാക്കിയത് ക്ഷേമ പെൻഷൻ അവകാശമല്ല ഔദാര്യമെന്നാണ് സർക്കാർ ഹൈക്കോടതിയിൽ പറയുന്നത് സെസ് കൃത്യമായി ഖജനാവിലെത്തുകയും ക്ഷേമ പെൻഷൻ ഏഴു മാസം കുടിശ്ശികയുമായതോടെയാണ് പൊതു താല്പര്യ ഹർജി അഡ്വക്കേറ്റ് ഷിബി ഫയൽ ചെയ്തത് തെരഞ്ഞെടുപ്പ് ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കൂടി സർക്കാർ കൊടുത്തു ഇതോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം വരെയുള്ള പെൻഷനാണ് വിതരണം ചെയ്തിരിക്കുന്നത് ആറായിരത്തി നാനൂറ് രൂപ വീതം ഓരോ ക്ഷേമ പെൻഷൻകാരനും നാല് മാസത്തെ കുടിശ്ശികയായി ലഭിക്കേണ്ടതാണ് ഏപ്രിൽ ഇരുപത്തിയാറിനാണ് തെരഞ്ഞെടുപ്പ് ഏപ്രിൽ മുപ്പതാകുമ്പോൾ ക്ഷേമ പെൻഷൻ കുടിശ്ശിക അഞ്ചു മാസമാകും അതായത് എണ്ണായിരം രൂപ പെൻഷനായി ക്ഷേമ പെൻഷൻകാർക്ക് ലഭിക്കേണ്ടതാണ് അഞ്ചു മാസത്തെ കുടിശ്ശിക പ്രതീക്ഷിച്ചിരുന്ന അരലക്ഷത്തിനു മുകളിലുള്ള ക്ഷേമ പെൻഷൻകാർ ഹൈക്കോടതിയിൽ സർക്കാർ എടുത്ത നിലപാടിൽ ഞെട്ടിയിരിക്കുകയാണ് ക്ഷേമ പെൻഷൻ പിൻവലിക്കുമോ കുടിശ്ശിക അനന്തമായി നീളുമോ എന്നൊക്കെയുള്ള ആശങ്കയിലാണ് ഇവർ ക്ഷേമ പെൻഷൻ അവകാശമല്ല എന്ന സർക്കാർ നിലപാടിനെതിരെ രംഗത്ത് വരാനാണ് പ്രതിപക്ഷ നീക്കം തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യത്തിൽ ക്ഷേമ പെൻഷൻ അവകാശമല്ലെന്ന നിലപാട് സർക്കാരിന് തിരിച്ചടിയായേക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് തൊട്ടു മുൻപാണ് ഏപ്രിൽ മാസം രണ്ട് ഘടുക്കൽ വിതരണം ചെയ്യാൻ സർക്കാർ ഉത്തരവിറക്കിയത് ക്ഷേമ പെൻഷൻ വൈകുന്നത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിനെ തുടർന്നായിരുന്നു ഈ നീക്കം